ഒരു കോഫി ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ ഒരു പെൺകുട്ടി ഒരു പാവം ഭിക്ഷക്കാരനെ ഇപ്പോൾ ദൂരേക്ക് തള്ളി മാറ്റുന്നു.
എന്നാൽ
ഈ സമയം ഞെട്ടിച്ചുകൊണ്ട് ആ ഭിക്ഷക്കാരൻ ആ പെൺകുട്ടിയുടെ പേരിപ്പോൾ വിളിക്കുകയാണ്.
കാരണം
യഥാർത്ഥത്തിൽ അവൻ മേരി എന്ന പെൺകുട്ടിയുടെ മുൻ കാമുകനാണ്. പക്ഷേ ഇത് കേട്ടതും അവന്റെ കോലവും കണ്ട് മേരി ഇപ്പോൾ ആകെ നാണം കെട്ട് നിൽക്കും.
പക്ഷേ
അവളുടെ കൂട്ടുകാരി ലൂസിയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷമുള്ള അവരുടെ കണ്ടുമുട്ടൽ ആലോചിച്ച് ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുകയാണ്.
കെ വർഷിൽ ജെ ആണ്
ശേഷം മേരി ആണെങ്കിൽ നീ ഒരു ഭിക്ഷക്കാരനാകുന്നതിന് മുൻപ് തന്നെ നിന്നെ കളഞ്ഞിട്ട് പോയത് വളരെ നന്നായി എന്ന് പറഞ്ഞ് അവനെ കളിയാക്കിക്കൊണ്ടിരിക്കും.
ഞാൻ അവനെ കെ
അവളുടെ കൂട്ടുകാരിയാണെങ്കിൽ സ്നേഹത്തോടെ ആ പയ്യനെ ഇപ്പോൾ സഹായിക്കാൻ ശ്രമിക്കുന്നു.
എന്നാൽ
തൊട്ടടുത്ത നിമിഷം മേരി ആണെങ്കിൽ അവനെ ഇപ്പോൾ ദൂരേക്ക് തള്ളിയിടുകയാണ്. ഇത് കണ്ട് ലൂസി അവനെ പെട്ടെന്ന് എഴുന്നേൽപ്പിച്ച് മേരിയോട് കുറച്ച് മര്യാദ കാണിക്കാൻ പറഞ്ഞെങ്കിലും അത് കാര്യമാക്കാത്തത് കണ്ട് ലൂസി ഇപ്പോൾ ആ പയ്യനെ ഒരു കോഫിയും കുറച്ച് ഭക്ഷണവും വാങ്ങിക്കൊടുക്കാൻ തീരുമാനിക്കുന്നു.
മേരി അവളും ലൂസി പക്ഷേ
ഇത് കണ്ട ആ പയ്യനാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇന്ന് ഡിന്നർ കഴിക്കാൻ പോയാലോ എന്ന് ചോദിച്ചു ഞെട്ടിച്ചുകൊണ്ട് ലൂസി അതിന് യെസ് പറഞ്ഞത് കേട്ട് മേരി ആണെങ്കിൽ ഇപ്പോൾ ആകെ ഷോക്കാവുകയാണ്.
ഞെട്ടും
എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ലൂസി ആണെങ്കിൽ ആ പയ്യൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഡിന്നർ കഴിക്കാൻ എത്തി.
അന്ന് യതും
യഥാർത്ഥത്തിൽ അവിടെ മേരി ആണെങ്കിൽ അവളുടെ ബോയ് ഫ്രണ്ടുമായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേരി ഇപ്പോൾ ലൂസിയെ അവരുടെ അടുത്തേക്ക് വിളിച്ച് പയ്യൻ വരുന്നത് വരെ നമുക്ക് സംസാരിച്ചിരിക്കാമെന്ന് പറയുന്നു.
അങ്ങനെ ആ പക്ഷേ മേരി
പക്ഷേ തൊട്ടടുത്ത നിമിഷം മുതൽ മേരി ആണെങ്കിൽ പണക്കാരനായ അവളുടെ ബോയ് ഫ്രണ്ടിനെ ലൂസിയുടെ മുന്നിൽ പൊക്കി അവളൊരു ഭിക്ഷക്കാരനെ ഡേറ്റ് ചെയ്യാൻ പോകുന്നത് അവളെ ഇപ്പോൾ കളിയാക്കാൻ ആരംഭിച്ചു.
കുറിച്ച് പറഞ്ഞ് കാരണം എന്നാൽ
സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്യുന്ന ഒരു പയ്യനാണെങ്കിൽ രണ്ടുപേരെയും ഇപ്പോൾ മൈൻഡ് തന്നെ ചെയ്യുന്നില്ല.
അവനിൽ
ശേഷം ലൂസി ആണെങ്കിൽ ഒരു ഭിക്ഷക്കാരനെയാണ് ഡേറ്റ് ചെയ്യുന്നതെന്ന് കേട്ടതോടെ പയ്യനാണെങ്കിൽ പെട്ടെന്ന് ഷോക്ക് മേരിയുടെ കൂടെ ചേർന്ന് ലൂസിയെ ഇപ്പോൾ കളിയാക്കാൻ തുടങ്ങുകയാണ്.
ശേഷം ആ പയ്യനെ മേരി പക്ഷേ
ഇത് കേട്ട് ലൂസി ആണെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കെന്ന് ഇപ്പോൾ ആ പയ്യൻ അവിടേക്ക് വരുന്നു.
പെട്ടെ എന്നാൽ
ഇത് കണ്ട് മേരി അവനെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കും. ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഒരു ഞെട്ടലോടെ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്.
അവളുടെ കാരണം
യഥാർത്ഥത്തിൽ മേരിയുടെ ബോയ് ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രമായ ആ ഒരു കുറച്ചു നേരത്തിന് മുൻപ് അവിടെ ഒരു ഭിക്ഷക്കാരനായി അഭിനയിക്കുകയായിരുന്നു.
ഒരു പയ്യൻ.